അപ്പോൾ റഷീൻ അവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. എന്താ കുടുങ്ങിയണ്ണാ? അയ്യോ, എന്താ വെച്ചാൽ ദീ കൂടെ വേണം അപ്പുറത്തേക്ക് പോവാന്. ഒന്നാലേ പക്ഷെ അരക്കിലവിടെ മുകളിലുണ്ടാവും. അവിടെ കൊണ്ടൊന്നുമില്ല. മീൻ പിടക്കൂട്ടാ. വേണ്ട പോണ്
നമുക്ക് കൊടുക്കാം, മീൻ പിടിച്ചാൽ
മീൻ പിടിക്കാൻ. ആ ചൂണ്ടൽ കാണിച്ചു കൊടുത്താ. പുതിയ ചൂണ്ടല്, റീല്, റോഡ്, ബ്രൈഡ് എല്ലാം വാങ്ങിയിട്ട് ചെക്കൻ വന്നിട്ടുണ്ട്. മീൻ കിട്ടുമോ?
ഇപ്പൊ നോക്കാം.
കിട്ടുമോ കാണാം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ഈ ഒരു ഏരിയക്കൊക്കെ വന്നിട്ട് എന്താ പാടെന്നൊക്കെ നോക്കണം. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് നല്ല വെള്ളം കാണാനുണ്ട്. വെള്ളം നല്ലോണം പൊങ്ങി കിടക്കുന്നുണ്ട്. കാരണം അന്നേരം പിന്നെ ഞങ്ങൾക്കെല്ലാം മഴയാണായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ആ തലക്കേക്ക് പോകണം നമുക്ക്. സമയം ഇപ്പം ഏകദേശം 5 മണി കഴിഞ്ഞിട്ടാ. പക്ഷേ അവിടെ കുറച്ച് കുണ്ടുണ്ട്. വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടക്കണം. മുണ്ട് നനയൂട്ടാ. മുണ്ട് വേണമെങ്കിൽ ഒരു തല കെട്ടിക്കോ.
മാറിയണൊക്കെ മീന് നല്ല കൊണ്ടുണ്ടോ?
അവിടെ അങ്ങനെയല്ല, ഇങ്ങനെ പോ, ഇങ്ങനെ അങ്ങനെ.
പോയി പോയി പോയി. വീഡിയോ എടുക്കണ്ട.
കുണ്ടുണ്ടെന്ന് ഞാനോട് പറഞ്ഞല്ലേ, എന്താ കാട്ടിയേ?
ഒരുമാതിരി കൊണ്ടാക്കില്ലേ.
ഞാൻ പതുക്കെ കിടക്കാം പോര്. ഇപ്പൊ കണ്ടില്ലേ, അറിയാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം ഇറങ്ങാൻ. പതുക്കെ പോകണം. നമ്മൾ വെള്ളമുള്ള സ്ഥലമാണോ വെള്ളമില്ലാത്ത സ്ഥലമാണോ എന്ന് ആദ്യം നോക്കിയിട്ട് പതുക്കെ വേണം പോകാൻ. അല്ലാണെങ്കിൽ ഇപ്പോൾ റഷീദിന് സംഭവിച്ച പോലെ സംഭവിക്കണ്ട. അവിടെ ബാക്കിൽ നിന്ന് പിഴിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഏകദേശം ഇത്രയും വെള്ളം ഉണ്ട് അവിടെ. ഈ ചണ്ടിയുണ്ട്. അത് പോക്കറ്റിലിട്ട് പതുക്കെ പോരെ. വെള്ളത്തിലിറങ്ങുമ്പോൾ പതുക്കെ പോരെ. സ്പീഡ് വേണ്ട, സ്പീഡ് വേണ്ട, പതുക്കെ പോരെ. അവിടെ താഴ്ചയുണ്ട്. സ്പീഡ് പോരുമ്പോഴാണ് നമുക്കറിയാത്ത സ്ഥലത്ത്
ഇതാ എന്നെ കൊണ്ട് ഉരുമ്പ.
പതുക്കെ പോരാ. നമ്മളറിയാത്ത സ്ഥലത്ത് എപ്പോഴും പതുക്കെ പോവാ. ഓക്കെ, നമ്മളിവിടുന്ന് അങ്ങോട്ട് പോകണടത്തൊക്കെ അതിൻ്റെ അവസ്ഥ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഒരു തുടക്കക്കാരനും കൂടിയുള്ളൊരു വീഡിയോ ഉണ്ടത്. റഷീദ് ഒരു തുടക്കക്കാരനാണ്. എങ്ങനെ ഒരു റീല് റോഡ് സെറ്റാക്കാന്നാണ് പറയുന്നത്. ഇതാണ് റഷീദ് ഉപയോഗിക്കുന്ന റീല്, ഷിമാനോ FX 4000 അല്ലേ? ഇതിനെത്രയായി റേറ്റ്?
ഇതിന് 2400.
2400 റുപ്യ. അപ്പോൾ ഇത് നേരെ ആദ്യം ഇതിലേക്ക് വെച്ച് കൊടുക്കുക.
വടിക്ക് ഏകദേശം 1,800 ആയിട്ടാ വടിയുടെ റേറ്റ്. എന്ന് വെച്ചാൽ കോമ്പസാണ്, ഹൺഫിഷ് കോമ്പസ് പറഞ്ഞ റോഡ്. ഇനി നമ്മൾ ഇതിങ്ങനെ സെറ്റാക്കിയതിന് ശേഷം ബെയിൽ ഓപ്പണാക്കി. ഇതാണ് ബെയിൽ എറിയണ സാധനം. ഇത് നമ്മൾ ഓപ്പണാക്കി. ഇത് നമ്മൾ എറിയണതിന് മുന്നേ ഓപ്പണാക്കുക. എറിയാറിന നൂല് ചുറ്റാൻ വേണ്ടിയിട്ട് ഓപ്പണാക്കുക. അതിനുശേഷം പിന്നെ റഷീദ് കാണിച്ചു തരും. ഇത് ഓരോന്നായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് 7 ഫീറ്റ് ആണ് റോഡ്, 7 അടിയുള്ള റോഡാണിത്. ഇതാണ് അപ്പോൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് എറിയണത്. ഇതിനെത്രയായി?
ഇനി 340.
340 ഉറുപ്പിയുടെ ഫ്രോഗാണ്. ഒരു അര മീറ്റർ ലീഡർ ലൈൻ ഉണ്ട് കേട്ടോ. അര മീറ്റർ ലീഡർ ലൈനുണ്ട്. അപ്പം ഞാൻ ഇത്
കൂട്ടുകാരെ, ഈ ഒരു ഫ്രോഗ് നമ്മൾ ഉപയോഗിച്ചതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തീരെ റിസൾട്ട് ഇല്ലാത്തൊരു ഫ്രോഗ് തന്നെയാണ് കേട്ടത്. കാരണം അത് ആക്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ മീനടിക്കാനുള്ള ചാൻസും കുറവാണ്. നമ്മൾ വെറുതെ എറിയാന്നല്ലാതെ മീൻ വന്ന് അടിച്ച് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ടാരും ഇത് പോയി വാങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ അതിൻ്റെ ലീഡർ ലൈന്, ഞാൻ ലീഡർ ലൈൻ ഉപയോഗിക്കാറില്ല. ലീഡർ ലൈൻ ഉപയോഗിക്കുന്ന സമയത്ത് കൂടുതലൊരു ആക്ഷൻ വ്യത്യാസം കാണിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ലീഡർ ലൈൻ ഒഴിവാക്കിയിട്ട് നമ്മൾ ഒരു രണ്ടോ മൂന്നോ രണ്ട് മടക്കൊക്കെ ഇട്ട് ബ്രൈഡ് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ വെച്ചാൽ ലീഡർ ലൈനും മറ്റേതൊക്കെ കൂടെ ആകുമ്പോഴേക്കും അതിനെക്കാട്ടിലും ഒന്നും കൂടി റേറ്റ് വരും. അപ്പോൾ നമ്മൾ ആ പൈസയും നമുക്ക് ലാഭിക്കാൻ പറ്റും.
ഇടുന്നതാണ് കാണിക്കാൻ പോണത്. ഇടൽ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഈ ഒരു ഹോൾ ഇതാ, ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഒരു നൂലിടുന്നുണ്ട്. നൂലിട്ട് കൊടുത്തു. അതിനുശേഷം നൂല് പുറത്തേക്ക് വലിച്ച്, എന്നിട്ട് നൂലിൻ്റെ ഈ ഒരു ഭാഗത്താ ഇതാണ് തുറക്കുക. ഇവിടെ നമ്മളൊരു കെട്ടിട്ടിട്ടുണ്ട്. ആ നൂല് തുറക്കുക. തുറന്നിട്ട് നേരെ ഈ ഫ്രോഗ് എടുത്തിട്ട് ഈ നൂലിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഓപ്പൺ ആക്കിയതിൻ്റെ ഉള്ളിൽ കൂടെ നേരെ പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിടുക. ഇനി നമുക്കിത് ഊരാൻ നേരത്ത് ഈ നൂലൊന്ന് ജസ്റ്റ് വലിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഓപ്പൺ ആവും. അങ്ങനെയാണ് നമ്മൾ ഇതിടുക. ഇപ്പോൾ ഫുള്ള് സെറ്റായി. ഇനി നേരെ എറിഞ്ഞു തുടങ്ങാം.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാസ്റ്റിംഗ് പഠിക്കാനായി റഷീദ് അവൻ്റെ ചൂണ്ടയെടുത്ത് കായലിലേക്ക് നീട്ടി എറിയുന്നു. ആദ്യത്തെ ഏറ് വിജയകരം. ആദ്യത്തെ ഏറല്ല കേട്ടോ, ഇതിന് മുന്നേ കുറച്ച് എറിഞ്ഞായിരുന്നു. എൻ്റെ ചൂണ്ടലൊക്കെ വാങ്ങിയിട്ടൊന്ന് ലെവലാക്കിയായിരുന്നു. ഇപ്പോൾ ഈ ചൂണ്ടൽ വാങ്ങിയിട്ട് മറ്റേ എൻ്റെ ചൂണ്ടലുമ്പോൾ പഠിച്ച് പയറ്റി തെളിഞ്ഞു. ഇനിയിപ്പോൾ ഇതുമ്മേ ലെവലാക്കാമല്ലോ. ഓക്കെ.
റഷീദ് മുമ്പ് പോകുന്നുണ്ട്. റഷീദ് പോണ ഇവിടുത്തെ ഏകദേശം എത്ര ചളിയുണ്ട് കേട്ടാ. ഓ അവിടെ താണാ.
അത്രയും വെള്ളത്തിലാണ് ഞങ്ങൾ പോകുന്നത്. ഇത് തോടാണ്, ഇത് പാടാണ്, ഇതൊരു വരമ്പാട്ടാ. വരമ്പെന്താ വെച്ചാൽ വരമ്പിൽ ചില ഭാഗത്തൊക്കെ പറഞ്ഞാൽ ഈ പോത്തുകളൊക്കെ നടന്നിട്ട് ഫുള്ള് കുണ്ടാക്കിയതാണ്. അപ്പോൾ എവിടെയൊക്കെ താഴ്ച കറക്റ്റ് പറയാൻ പറ്റില്ല. കയറി കയറി അത് വലുതാ.
ഏതാ സാധനല്ലേ?
അപ്പോൾ നമ്മൾ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. നല്ല ഹുക്കാണ്, പക്ഷേ നല്ല ഹുക്കാണ്. ഫ്രോഗ് ഉണ്ടോ? ഫ്രോഗ് ഇങ്ങോട്ട് വിഴുങ്ങിയിട്ട് ഇവിടെയാണ് കയറിയുള്ളത്. കുറച്ചും കൂടെ അപ്പുറത്താണ് കണ്ണ് പോയിരുന്നു. അല്ല, കണ്ണ് പോയിട്ടില്ല. നല്ല ഹുക്കാണ്.
അല്ല അല്ല, പല്ലൊക്കെ വെച്ച്.
കഴിഞ്ഞാൽ മീൻ മിസ്സാ പോയത്. ഇതിലൊരു ഒന്നൊന്നര കേരള കയറി. ഇത് കയറാതിരിക്കാൻ, മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല ഹുക്കപ്പ് കൊടുത്ത്. നമ്മൾ ആദ്യത്തെ മീനാണ് കേട്ടോ. ഇത് നല്ല സൈസ് ഉണ്ടോന്നല്ലേ, പക്ഷേ അരക്കിലവിടെ മുകളിലുണ്ടാവും. വിയറ്റ്നാമാണ് കേട്ടോ സാധനം. കറക്റ്റ് നാടനല്ല, ചെറിയൊരു ക്രോസാണ് കണ്ടാ. വിയറ്റ്നാമും അല്ല നാടനും അല്ല, രണ്ടിൻ്റെയും കൂടെ ഒരു ക്രോസാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മീൻ. ഹുക്ക് കയറിയത് കണ്ടോ, ഈ കണ്ണിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ടാണ് ഹുക്ക് കയറിയത്. നല്ല ഹുക്കാണ് ഇരുന്നിട്ടാ. അടിച്ച ഫ്രോഗിലൊക്കെ ചോരക്കളിയാണ്. നമ്മളാ എടുക്കുന്ന ടൈമിലേ ആ പുല്ലുണ്ട്, പുല്ലല്ല ഒരു വള്ളി, ആ വള്ളിയുമ്മ കറക്റ്റ് കയറിയിട്ട് സാധനം അതിൻ്റെ ഉള്ളിലവിടെ കുടുങ്ങിപ്പോയി. എന്നിട്ട് റഷീദ് ഇറങ്ങിയിട്ടാണ് എടുത്തത് മീനെ. അപ്പോൾ നേരെ ചാക്കിലേക്ക്. അപ്പോൾ റഷീൻ അവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. എന്താ കുടുങ്ങിയണ്ണാ? അയ്യോ, എന്താ വെച്ചാൽ ദീ കൂടെ വേണം അപ്പുറത്തേക്ക് പോവാന്. അവിടെ വരുമ്പോഴേക്ക് പോവോ? ആ മുഖം ഒന്ന് നോക്കട്ടെ. കേറില്ല കേറില്ല, മീൻ കേറില്ല. കേറിയിട്ടാ ഞാൻ നോക്കട്ടെ. അയ്യോ, എവിടെയാണ്?
ആ വേണ്ടത്
ആ
എന്നാലേ പിടിച്ചോ, പിടിച്ചോ, എടുത്തോളാം.
ആയിക്കോട്ടെ.
അതല്ലേ?
ആ
ഏത്?
ഓ നല്ല ഉക്കാട്ടാ. അവിടെ കൊണ്ടൊന്നുമില്ല, മീൻ പിടയ്ക്കൂട്ടാ.
ആ.
ആദ്യമായിട്ട്.
ആദ്യമായിട്ട് ആ കണി അല്ലേ, ആ കണക്കാണ് തീർത്ത്.
കണക്കാണ് തീർത്ത്.
അത്യാവശ്യം വലിപ്പമുള്ളൊരു മീനാട്ടാ.
വല്ലാത്തൊരു സൈസാണ്.
ഓക്കെ, അവിടേക്ക് അവിടേക്ക് അവിടേക്ക്.
നല്ല കുടുക്കം കുടുങ്ങിയേക്കണം.
ചമാരെ, റഷീദിന്റെ ആദ്യത്തെ മീനാട്ടാ, ജീവിതത്തിലുള്ള ആദ്യത്തെ മീൻ അല്ലേ?
ആദ്യത്തെ മീൻ.
ആദ്യത്തെ മീൻ, ഈ ചൂണ്ടാമ കിട്ടിയ ആദ്യത്തെ മീൻ. ഒന്ന് കാണിച്ചെടുത്തോ. അയ്യവാ. ഓ ഓ, ഇതിനെന്താണ് ഇതിനെന്താണ്?
കിടപ്പോ തൽക്കാലം.
ആ, എന്നിട്ട് പൊരിക്ക.
പൈസ നമുക്ക് എന്തെങ്കിലും
ആ, വല്ല നേർച്ചയുണ്ടാ? വല്ല നേർച്ചയുണ്ടാ?
ആലോചിക്കാം.
അത്യാവശ്യം വലിപ്പമുള്ളൊരു മീനാട്ടാ. സന്തോഷായ അത് പറയും.
ആ, സന്തോഷമായോന്നോ?
അപ്പൊ ആദ്യത്തെ ചൂണ്ടല് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് അല്ലേ?
ആദ്യത്തെ മീൻ അടിച്ചു.
ആദ്യത്തെ ദിവസം ആദ്യത്തെ മീന്. അയ്യവാ, നല്ലൊരു തുടക്കം. അപ്പൊ മച്ചാന്മാരെ എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പർ. ആദ്യമായിട്ട് ചൂണ്ടൽ വാങ്ങിയിട്ട് ഫസ്റ്റ് ദിവസം തന്നെ നല്ല അത്യാവശ്യം സൈസുള്ളൊരു മീനടിച്ച്. ഞാനൊക്കെ മീൻ പിടിക്കാൻ വന്നിട്ട് എത്ര കാലം കഴിഞ്ഞിട്ട് മീൻ കിട്ടിയറിയോ? ഇവന് ഫസ്റ്റ് ദിവസം തന്നെ നല്ല അടിപൊളിയൊരു സാധനം അല്ലേ? ഏകദേശം ഒരു അരക്കിലോ തന്നെ മേലെ എന്തായാലും ഉണ്ടാവും.
അടിപൊളി ഉണ്ടാവും.
അതിനവിടുന്ന് പിടിക്കുകയും ചെയ്ത്. ഞങ്ങളെന്താ വെച്ചാലേ, ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ അത്ര നമുക്ക് കിട്ടിയുള്ളൂ. എന്താ വെച്ചാൽ വൈകുന്നേരം പെട്ടെന്ന് ഇരുട്ടാവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് പരിപാടി നിർത്തി. അപ്പോഴത്തേക്ക് ഇരുട്ടായില്ലേ? ഏകദേശം ഒരു 6:15 6:30 ആ ടൈം ആകുമ്പോഴേക്ക് തന്നെ പെട്ടെന്ന് ഇരുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ സമയത്ത് 6:30, ഇപ്പോൾ 6:39 ഉണ്ടോ?
6:45.
6:39. ഭയങ്കര ഇപ്പം തന്നെ കൂറ്റാക്കൂരി ഇരുട്ടായി ഇവിടെയൊക്കെ. അപ്പോൾ ഞങ്ങൾ നേരെ ഇന്നത്തെ പരിപാടി നിർത്തണം വെച്ചാൽ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇങ്ങനെ വിളിക്കുക. ഓക്കെ അല്ലേ?
ഓക്കെ,
അപ്പോൾ പുതിയ റീൽ റോഡ് എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പർ. അപ്പോൾ വീണ്ടും നമ്മൾ തിരിച്ചു വരും കേട്ടോ. എൻ്റെ പേര് ഹരി, ഇത് Rasheed.
റഷീദ്.
Bye from Karekkadan vloggers.